Kakkad puzha നിറഞ്ഞു കവിഞ്ഞു. പുഴയിലുണ്ടായ റോഡും മുങ്ങി. പുഴ നിറഞ്ഞാൽ പിന്നെ പുഴയിലുള്ള സകലതും മുങ്ങും. അതാണ് ഇവിടെ സംഭവിച്ചത്.
അപ്പൊ ഇതാണ് വെള്ളം കയറി എന്ന് പറയുന്ന കണ്ണൂരിലെ kakkad puzha. ഇതിപ്പോ പുഴ ഏതാണ്, റോഡ് ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇതാണോ റോഡ് അതോ ഇതാണോ റോഡ്? ഇത് ആദ്യമായിട്ടൊന്നല്ല കക്കാട് വെള്ളം കയറുന്നത്. കക്കാട് വെള്ളം കയറും 2 ദിവസം കൊണ്ട് തന്നെ ഇറങ്ങി പോവുകയും ചെയ്യും. ഇതൊരു അത്ഭുതമായിട്ട് കാണേണ്ട ആവശ്യമില്ല. കൊല്ലത്തിൽ വർഷങ്ങളോളം കക്കാട് വെള്ളം കയറുന്നതാണ്. അതുപോലെ തന്നെ ഈ പ്രാവശ്യം വെള്ളം കയറിയിട്ടുണ്ട്. വെള്ളം കയറാന്ന് പറഞ്ഞാൽ പിന്നെ കക്കാടല്ല, ഇത് പള്ളിപ്പുറം റോഡാണ്. ഇപ്പം വാഹനങ്ങൾ പോകുന്നുണ്ടോ? ഇത് പള്ളിപ്പുറം മുണ്ടയാട് അങ്ങനെ പോകുന്ന റോഡാണ്. ഇപ്പൊ പോകാൻ പറ്റാത്ത ആൾക്കാർ ഇതിലും കുറച്ച് വെള്ളം കുറച്ച് കൂടിയ സമയത്ത് ഏതിനെ ഇപ്പൊ കണ്ണൂർ വഴി ഇതിലൂടെ താണ കണ്ണൂർ ഇത് ഈ വഴി കണ്ണൂർ താണ വഴി അങ്ങനെ മുണ്ടയാടേക്ക് പോവാ. ഇതിപ്പോ ഷോർട്ട് ചെയ്യാം. ഇതിപ്പോ കണ്ട വാഹനം വരുന്നുണ്ട്. കക്കാട് വെള്ളം കയറി കഴിഞ്ഞാൽ ഒരു ആഘോഷമാണ്. ഇത് കക്കാട് വെള്ളം കയറി കഴിഞ്ഞാൽ ഒരു ആഘോഷം തന്നെ. കക്കാട് ഇത് പള്ളിപ്പുറം റോഡ് ഇതാണ് മുങ്ങാറ്. ഇവിടെ വെള്ളം കയറണം. ഇവിടെ വെള്ളം ഇതിപ്പോ കക്കാട് റോഡിലെ ഇത് ഹൈറ്റുള്ള റോഡാണ്. ഹൈറ്റ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെ പെട്ടെന്ന് കയറില്ല. ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല, ഫുൾ റദ്ദാവും. ആ ഒരവസ്ഥയാണ്. അതാണ് ആ ബൈക്ക് വരുന്നതാണല്ലേ. 1.5 അടിയോളം വെള്ളം ഉണ്ടെന്ന് പറയുന്നത്. ആള് പറയുന്നത് 1.5 അടിയോളം വെള്ളം ഉണ്ടെന്ന് പറയുന്നുണ്ട്.
ഇല്ലപ്പോ ഇതാ വണ്ടി പോകുന്നില്ലല്ലോ.
വെള്ളം പോയി പോവാ അല്ലേ?
ഓ, ആൾക്കാർ പറഞ്ഞിട്ട് ഇങ്ങനെ ഓരോന്ന് പറഞ്ഞിട്ട് ഇതെന്താ ഇത്രയും കൊല്ലം ഒരാൾ ജീവിച്ച് പോയത്?
സെൻട്രൽ കൂടി തന്നെ പോവാന്നല്ലേ? ആ ഈ വർഷം ഞാനത് ഇപ്പൊ ഇതിന് പറയുന്നത് എന്നല്ല, ഇത് ആദ്യമായിട്ട് വെള്ളം കയറുന്നല്ല കക്കാട്.
ഇതെല്ലാം പറയാ കുറെ സോഷ്യൽ മീഡിയയിൽ പിന്നെ ഇതിനൊക്കെ വേണ്ടി കായ്ക്കിറക്ക് മറിച്ച് അതുപോലെയാണ് കുറെ ആളിത് വിശ്വസിക്കൂ, അത്രേ ഉള്ളൂ.
അല്ല, ഇത് നമ്മള് ഞാൻ കാണുന്നിടത്തോളം കക്കാട് റോഡിൽ വെള്ളം കയറാൻ തുടങ്ങിയിട്ട് കുറെ കാലായി.
ഇതെന്താ വെച്ചാ അപ്പുറം പുഴയല്ലേ, ആ വെള്ളം എന്തായാലും ഉണ്ടാവും.
വെള്ളം എന്തായാലും ഉണ്ടാവും.
ഇത് മഴ പെയ്താ എല്ലായിടക്കും ഉണ്ടാവില്ല,
പുഴയിൽ ഇപ്പൊ റോഡാക്കി എന്തായാലും വെള്ളം എന്തായാലും ഉണ്ടാവില്ല.
അതൊക്കെ ഉണ്ടാവും. അപ്പൊ
പിന്നെ ഈ ഇതേ ഹൈറ്റിൽ ഈ റോഡ് വരണം അല്ലേ?
നമ്മളെ ഈ പ്രകൃതി ഇങ്ങനെയല്ലേ, അപ്പൊ കുറച്ച് ദിവസം നമ്മളതിന് ബുദ്ധിമുട്ട് നമ്മൾ അനുഭവിക്കണോ?
ആലോചിക്കണം. ഇതിപ്പോ 2 ദിവസം ഉണ്ടാവും.
പിന്നെ അത്രേ ഉള്ളൂ,
ഞാൻ അതാ പറയുന്നത്, അതൊരു കൊട്ടി ആഘോഷിച്ചിട്ട് ഇപ്പൊ ഏഷ്യനൈറ്റും ന്യൂസ് മറ്റേ കൈരളിയും എല്ലാവരും എല്ലാ വർഷവും വരും.
ഒരു കാര്യമില്ല. ഓർക്ക് വേറെ വാർത്ത കിട്ടിയാലും അതിന്റെ പിന്നാലെ പോവില്ലേ?
ആ പോവും. ഇതാണ് കക്കാട് പുഴയിൽ നിർമ്മിച്ച സ്വിമ്മിംഗ് പൂള്. ഇത് കന്നുകാലികൾക്ക് വേണ്ടിയിട്ട് നിർമ്മിച്ച ഒരു സ്വിമ്മിംഗ് പൂളാണ്. ഞാൻ കാണിച്ചത് ശരിക്കും മനസ്സിലാക്കണം. ഈ പുഴയിൽ നിർമ്മിച്ച സ്വിമ്മിംഗ് പൂള് ഇതെന്തിനാണ്? ഈ കന്നുകാലികളാണ് ഇപ്പൊ ഇതിന് കൂടുന്നത്. കന്നുകാലികൾക്ക് കുളിക്കാനും നനക്കാനും ഒരു സ്വിമ്മിംഗ് പൂള്. ഇതിപ്പോ ഇതൊക്കെ പൊളിച്ച് തകർത്താൽ തന്നെ നമുക്ക് പുഴ കിട്ടും. ഇവിടെ വെള്ളം ഇതിലേക്ക് മൂവ് ചെയ്യാലോ. ഇത് ഇവിടെ തന്നെ പോയാൽ തന്നെ വെള്ളമൊക്കെ ഇങ്ങോട്ടേക്ക് ചാലുവാകും. ഇത് വെറുതെ നിർമ്മിച്ച സ്വിമ്മിംഗ് പൂളായത്. എങ്ങനെയുണ്ട് അറിയണോ? ഇതും തകർത്ത് മാറ്റാൻ എന്താ വഴി? അപ്പോ കക്കാട് റോഡിലേക്ക് വെള്ളം കയറാനുള്ള കാരണം എന്താണ്? അശാസ്ത്രീയമായിട്ടുള്ള ആ റോഡ് നിർമ്മാണം തന്നെയാണ്. മുമ്പ് ഇതിനേക്കാൾ കൂടുതൽ വെള്ളം കയറലുണ്ട്. അപ്പൊ ഇതാ ഈ കക്കാട് റോഡിന് ഈ റോഡ് കാണുന്നില്ലേ, റോഡനുസരിച്ച് ഈ റോഡിനനുസരിച്ച് ഇതും കുറച്ച് ഹൈറ്റാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഈ കക്കാട് റോഡിന് ഈ റോഡിനനുസരിച്ചിട്ടുള്ള ഈ പുഴയിൽ വരുന്ന റോഡില്ലേ, ഈ പള്ളിപ്പുറത്തേക്ക് പോകുന്ന റോഡ് അതേ ഹൈറ്റിലാക്കി കഴിഞ്ഞാൽ കുറേ ഭാഗം ഈ വള്ളക്കയറ്റം ഒഴിവാക്കാൻ പറ്റും. പുഴയിൽ എന്തെന്നായാലും പുഴയിൽ നമ്മൾ എന്ത് നിർമ്മിച്ചു കഴിഞ്ഞാലും വെള്ളം കയറും. അതായിട്ട് സംഭവിക്കുന്നത്.